ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇപ്പം ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് എന്നോട് കുറച്ച് പേര് കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നു, എപ്പോഴാണ് ഇവിടെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതെന്ന്. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന CBSE സ്കൂൾസിൽ ഇവിടെ ഏപ്രിലാണ് CBSE schools സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായിരിക്കും. British curriculum, American curriculum schools തുടങ്ങുന്നത് സെപ്റ്റംബറിലാണ്. അപ്പം അതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ ആ സമയത്തായിരിക്കും. ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട് കുറച്ച്, കാരണം CBSE schools already സ്റ്റാർട്ടായി, ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ടായി, ഞാൻ പറഞ്ഞില്ലേ ഏപ്രിൽ സ്റ്റാർട്ടായി. അപ്പോൾ ഇപ്പോൾ അത് കുറവായിരിക്കും, മറ്റ് സ്കൂൾസ് ആയിരിക്കും കൂടുതൽ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിപ്പോൾ ജൂൺ അവസാനം ആവാറായി. ഇനി ഒരു വീക്കും കൂടി കഴിഞ്ഞാൽ ഇവിടെ ഹോളിഡേയ്സ് സ്റ്റാർട്ടാവും. ജൂലൈ, ഓഗസ്റ്റ് കൂടുതൽ പേരും എല്ലാവരും നാട്ടിൽ പോകണോണ്ട് അങ്ങനെ റിക്രൂട്ട്മെൻറ്റ് നടക്കില്ല. പിന്നെ സെപ്റ്റംബറിൽ നമ്മൾ തിരിച്ചു വരുമ്പം ആരെങ്കിലും പെട്ടെന്ന് റിസൈൻ ചെയ്യുമോ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള വേക്കൻസി വരുവാണെങ്കിലാണ് പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. അപ്പോൾ ഈ വർഷത്തെ ഓപ്പർച്യൂണിറ്റീസ് ഇപ്പം ഓൾറെഡി ഫില്ലായി കാണാനാണ് ചാൻസ്. എങ്കിലും നിങ്ങൾ LinkedIn, അതേപോലെ Naukrigulf, Indeed ഇതുപോലുള്ള ജോബ് വെബ്സൈറ്റ്സിൽ profile create ചെയ്ത് റെഗുലറായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എനിക്ക് ഒരു ജോലി കിട്ടിയത് Naukrigulf വഴിയാണ്. രണ്ടാമത് ജോലി കിട്ടിയത് LinkedIn വഴിയാണ്. അപ്പം നമ്മുടെ profile നന്നായിട്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ക്രിയേറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് LinkedInലും ഇൻഡീഡിലും Naukri ഗൾഫിലും ഒക്കെ നമുക്ക് profile create ചെയ്യാം. അതേപോലെ നമ്മുടെ ക്വാളിഫിക്കേഷനൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ Apply ചെയ്തുകൊണ്ടിരിക്കണം. ഇനി ഇവിടെ വന്ന് വിസിറ്റ് വിസയിലുള്ളവരാണെങ്കിലും ഇത് റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഒന്നോ രണ്ടോ മെയിൽ കൊണ്ടൊന്നും ഒരു റിപ്ലൈയും വരില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ 20 ഇൻ്റർവ്യൂ ഡെമോ, അതായത് നമ്മൾ നേരിട്ട് 20 എണ്ണം അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഒരു നല്ലൊരു ജോബ് ആദ്യം കിട്ടിയത്, ജോബ് കിട്ടിയത്. പിന്നെ നൂറുകണക്കിന് ആപ്ലിക്കേഷനും അയച്ചിട്ടാണ് നമുക്ക് ആദ്യം ഒരു സക്സസ്ഫുൾ. കാരണം നമ്മൾ ഈ രാജ്യത്ത് നമ്മളെ ആരും അറിയില്ല. അപ്പം നമ്മൾ ഒരു ലക്കും എല്ലാ സമയവും കൂടി ഓർത്ത് തീർന്നിട്ടാണ് പിന്നെ നമുക്കൊന്ന് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ എസ്റ്റാബ്ലിഷ് ആയി കഴിയുമ്പോഴാണ് നമുക്ക് റെഫറൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അല്ലാണ്ട് പെട്ടെന്ന് വരുമ്പോൾ ആരും നമ്മളെ റെഫർ ചെയ്യില്ല. കാരണം they don't know us. നമുക്കൊരാളെ റെഫർ ചെയ്യണമെങ്കിൽ നമ്മുടെ പ്രൊഫഷണലിസം അല്ലെങ്കിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ അവരും കൂടി ട്രസ്റ്റ് ചെയ്യണം. നമുക്ക് പരിചയമില്ലാത്തവരെ ആരും റെഫർ ചെയ്യില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ തന്നെ ഡയറക്റ്റ് Apply ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ സ്കൂൾ വെബ്സൈറ്റിൽ ഓരോ സ്കൂളിൻ്റെ പേരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റിൽ തന്നെ വർക്ക് വിത്ത് അസ് അല്ലെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇത് കാണും, ഒരു ടാബ് കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡയറക്റ്റായിട്ട് Apply ചെയ്യാം. പക്ഷേ അങ്ങനെ Apply ചെയ്യുമ്പം നാട്ടിൽ നിന്നും അങ്ങനെ ഉള്ളവർക്ക് ചാൻസ് കുറവായിരിക്കും. അല്ലാതെ LinkedInലും Naukri ഗൾഫിലും ഒക്കെ അവർ അഡ്വർടൈസ് ചെയ്യുമ്പോൾ പറയും, നമുക്ക് വിസ തരും, അക്കോമഡേഷൻ തരും എന്ന് പറഞ്ഞിട്ടാണ് അവർ അഡ്വർടൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും നിങ്ങൾ നാട്ടിൽ നിന്നാണെങ്കിൽ. അപ്പോൾ ഇതാണ് എങ്ങനെ ജോലിക്ക് Apply ചെയ്യാം, എപ്പോഴേക്കാണ് Apply ചെയ്യാമെന്നുള്ളൊരു ഇൻഫർമേഷൻ. പിന്നെ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, ഞാനത് ഡീറ്റെയിൽസ് ആയിട്ട് ഇടുന്നതായിരിക്കും.